Hi, hello dear friends, welcome back to another current affairs video. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വിരമിച്ച ഇന്ത്യയുടെ ക്രിക്കറ്റ് താരം ചേതേശ്വർ പൂജാരയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വിരമിച്ച ഇന്ത്യയുടെ ക്രിക്കറ്റ് താരം. സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ച അഞ്ചാമത് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ വിജയികളായത് തിരുവനന്തപുരം ജില്ലയാണ്. അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് പുറത്തിറക്കിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും ആസ്തി കുറഞ്ഞ മുഖ്യമന്ത്രി മമതാ ബാനർജി, പശ്ചിമ ബംഗാൾ. ഏറ്റവും ആസ്തി കൂടിയ മുഖ്യമന്ത്രി ആരാന്ന് ചോദിച്ചാൽ ചന്ദ്രബാബു നായിഡു, ആന്ധ്ര ആന്ധ്ര മുഖ്യമന്ത്രിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റിൽ വിരമിച്ച ഇന്ത്യയുടെ ക്രിക്കറ്റ് താരം ചേതേശ്വർ പൂജാര. സാമൂഹ്യനീതി വകുപ്പ് സംഘടിപ്പിച്ച അഞ്ചാമത് സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവത്തിൽ വിജയികളായത് തിരുവനന്തപുരം. വിശ്വസുന്ദരി പട്ട മത്സരത്തിൽ പാലസ്തീൻ ആദ്യമായി പ്രതിനിധാനം ചെയ്യുന്നത് നദീൻ അയൂബാണ്. മലയാള സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയുടെ അധ്യക്ഷ സ്ഥാനത്തെത്തിയ ആദ്യ വനിത ശ്വേതാ മേനോൻ. ആൾ മലയാളം മൂവി ആക്ടേഴ്സ്, അതാണ് അമ്മയുടെ ഫുൾ ഫോം. അതിന്റെ അധ്യക്ഷയായ ആദ്യ വനിതയാണ് ശ്വേതാ മേനോൻ. കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാലാണ്. സംസ്ഥാനത്ത് ഒരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയ പാലമാണ് കുമ്പിച്ചൽ കടവ് പാലം, വെള്ളറട, ട്രിവാൻഡ്രം. സംസ്ഥാനത്തെ കുടുംബങ്ങളുടെ സന്തോഷ സൂചിക ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ കുടുംബശ്രീ ആരംഭിച്ച പദ്ധതിയാണ് ഹാപ്പി കേരളം. അപ്പോൾ കേരള ക്രിക്കറ്റ് ലീഗിന്റെ ബ്രാൻഡ് അംബാസഡർ മോഹൻലാലാണ്. സംസ്ഥാനത്തൊരു നദിക്ക് കുറുകെ നിർമ്മിക്കുന്ന ഏറ്റവും നീളം കൂടിയ പാലം കുമ്പിച്ചൽ കടവ് പാലമാണ്. ഇത് കൂടുതൽ വീഡിയോകൾ കിട്ടാൻ വേണ്ടി ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank.